എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പയുടെ റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി കൂടെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കഴുകിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം സവോള, അതായത് ഒരു സവോളയുടെ പകുതി മതി. പിന്നെ ഒരു അഞ്ചെട്ട് ചുവന്നുള്ളിയാണ് അതിന് വേണ്ടത്. പിന്നെ കുറച്ച് കരിവേപ്പില. അപ്പോൾ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കഴുകി വെച്ച കപ്പ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് നികരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നമ്മളത് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കണം. എല്ലാവർക്കും കപ്പ ഉണ്ടാക്കാൻ അറിയാം, ഉണ്ടാക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ ഒരു ട്രിക്കിലൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ രണ്ട് വിസിൽ വന്നു. ഞാൻ ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. കറക്റ്റായിട്ട് വേവാണ്. ഒരുപാട് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല, കുഴഞ്ഞ് ഒരിക്കലും പോകരുത്. അപ്പോൾ ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുന്ന സമയത്ത് അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മളെ ചുവന്നുള്ളി ഉണ്ട്, അത് ചേർത്ത് കൊടുക്കണം. ചുവന്നുള്ളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം നമ്മൾ. എന്നാലാണ് അതിൻ്റെ ഒരു മണവും ഗുണവും ആ കപ്പയ്ക്ക് വരുള്ളൂ. കപ്പ മസാല പോലെ ഇരിക്കും. അപ്പോൾ നമ്മളത് പുറമേ വറവിടുന്ന മാതിരി തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ചുവന്നതിന് ശേഷം നമ്മൾക്ക് ബാക്കി ആ ഒരു അരമുറി സവോള കട്ട് ചെയ്ത് പിന്നെ പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചേർക്കുന്ന മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പുഴുങ്ങി വെക്കുന്ന കപ്പയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ ആ രണ്ട് തക്കാളി പൊടിയായി അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്യട്ടെ. മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് garam masala, ഇത്രയും മതി. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഈ മസാലകളും എല്ലാം കൂടി ഒന്ന് വെന്ത് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്.
ഏകദേശം ഒക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് തേങ്ങ ചിരവി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മാത്രം, ഒരുപാടൊന്നും വേണ്ട. ഇപ്പം അതിന് നല്ലൊരു ടേസ്റ്റും കൂടി, നല്ലൊരു ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഏകദേശം നമ്മളെ ആ മസാലയൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നേരത്തെ പുഴുങ്ങി വെച്ച കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേറെ ഒരു കറിയും വേണ്ട. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാം നല്ല കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് തണ്ട് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ മേലെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കപ്പ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ കപ്പ ഇവിടെ റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വളരെ ഈസിയും ടേസ്റ്റിയുമായ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ കപ്പ മസാല, അങ്ങനെ വേണമെങ്കിൽ പറയാം, ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ ആരോഗ്യമുള്ള നല്ലൊരു സാധനമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനതൊന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.